ഡിയർ ഫ്രണ്ട്സ്, സൂര്യ റിങ്ങിൻ്റെ ന്യൂ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് കൊല്ലം ജില്ലയിൽ കൊട്ടിയമാണ്. കൊട്ടിയം മയ്യനാട് റോഡിൽ കെ മാളിലാണ് ഷോപ്പ് വർക്ക് ചെയ്യുന്നത്. ഡയറക്റ്റ് വിസിറ്റ് ചെയ്യേണ്ടുള്ളവർക്ക് വരാം, അല്ലാത്തവർക്ക് വേണ്ടിയിട്ട് ഓൺലൈൻ സർവീസസ് എല്ലാം തന്നെ അവൈലബിൾ ആണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നത് ഭംഗിയുള്ള ഫാൻസി ജ്വല്ലറി കളക്ഷൻസ് ആണ്. പാലക്ക, വൈറ്റ് ഗോൾഡ് തുടങ്ങിയിട്ടുള്ള വെറൈറ്റി പാറ്റേണിലും affordable price range with cash on delivery available ആക്കിയിട്ടുള്ള fine ക്വാളിറ്റിയുള്ള അടിപൊളി ഓർണമെൻറ്റ്സിൻ്റെ കളക്ഷൻസ് ആണ്. ആദ്യമായിട്ട് കാണുന്നവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഫ്രണ്ട്സിലേക്ക് റിലേറ്റീവ്സിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഫൈനലി ആയിട്ടുള്ള അടിപൊളി കളക്ഷൻസാണ് ഇന്ന് ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. എല്ലാം തന്നെ ഹോം ഡെലിവറി നിങ്ങളുടെ ഡോർ സ്റ്റെപ്പിൽ എത്തിച്ച് നൽകുന്നതായിരിക്കും. താല്പര്യമുള്ളവർ ഒപ്പമുള്ള നമ്പറിൽ സ്ക്രീൻഷോട്ട് നിങ്ങളുടെ അഡ്രസ്സും അയയ്ക്കുക. വെറൈറ്റി കളക്ഷൻസ് കാണാം. ഫസ്റ്റ് തന്നെ വന്നേക്കുന്നത് ഫാൻസി പാലക്ക നെക്ലസ് കളക്ഷനാണ്. 105, 105 ആണ് റേറ്റ് വന്നേക്കുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. First colour green, second colour വന്നേക്കുന്നത് മെറൂൺ റെഡ് കളറാണ്. അഫോർഡബിൾ ആയിട്ടുള്ള നല്ലൊരു റേഞ്ചാണ്. 105, 105 ആണ് റേറ്റ് വന്നേക്കുന്നത് ഒരു സിംഗിൾ പീസ് നെക്ലസിന്. ഇഷ്ടപ്പെട്ടവർ ഓർഡേഴ്സൊക്കെ പ്ലേസ് ചെയ്തേക്കുക. സൂപ്പർ ആൻഡ് ക്ലാസ് ആയിട്ടുള്ള കളക്ഷൻസാണ്. നെക്സ്റ്റ് വരുന്നത് മാങ്ങാ പിഞ്ചിൻ്റെ ലോക്കറ്റുള്ള സൂപ്പർ ഒരു മാംഗോ പാലക്കയുടെ നല്ല അടിപൊളിയായിട്ടുള്ളൊരു സെറ്റിംഗ് ആണ് വന്നേക്കുന്നത്. വെറൈറ്റി പാറ്റേണിലും അഫോർഡബിൾ റേഞ്ചാണ്. 120 ഈ ഒരു നെക്ലസിൻ്റെ റേറ്റ് വരുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. നെക്സ്റ്റ് വന്നേക്കുന്ന സൂപ്പർ ആയിട്ടുള്ളൊരു ക്ലാസ് കളക്ഷനാണ്. ഗ്രീനും റെഡും കൂടിയാണ് വന്നേക്കുന്നത്. 105 മാത്രമാണ് ഈ ഒരു സൂപ്പർ നെക്ലസിൻ്റെ റേറ്റ് വന്നേക്കുന്നത്. പർച്ചേസ് ചെയ്യാൻ താല്പര്യപ്പെടുന്നവർ സ്ക്രീൻഷോട്ട് ഒപ്പമുള്ള നമ്പറിലേക്ക് അയയ്ക്കുക. ഒപ്പം തന്നെ നിങ്ങളുടെ അഡ്രസ്സ് അയയ്ക്കുക. ഹോം ഡെലിവറി അവൈലബിൾ ആണ്. ക്യാഷ് ഓൺ ഡെലിവറിയും അവൈലബിൾ ആണ്. ഏറ്റവും സിമ്പിൾ ആൻഡ് ഈസി ആയിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഓപ്ഷൻസ് ആണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടവർ കൈയോടെ തന്നെ ഓർഡേഴ്സൊക്കെ പ്ലേസ് ചെയ്തേക്കുക. ഫൈനലി മൈക്രോ ഗോൾഡ് അടിപൊളി ഫാൻസി ജ്വല്ലറീസ് ആണ് വന്നേക്കുന്നത്. സൂഫി മോതിരമാണ്. സിംഗിൾ പീസ് റേറ്റ്, ഒരു പീസിൻ്റെ റേറ്റ് വന്നത് 50 റുപ്പീസാണ്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. പർച്ചേസ് ചെയ്യാനായിട്ട് താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. സൈസ് വരുന്നത് അഡ്ജസ്റ്റബിൾ മെഷറിംഗ് സൈസിലാണ് വന്നേക്കുന്നത്. നെക്സ്റ്റ് കാണുന്നത് ബ്രേസ്ലെറ്റ് ആണ്. വൈറ്റ് ഗോൾഡിൻ്റെ ഫാൻസി ബ്രേസ്ലെറ്റ് കളക്ഷൻ വന്നേക്കുന്നത് 85, 85 ആണ് ഒരു ബ്രേസ്ലെറ്റിൻ്റെ റേറ്റ് വന്നേക്കുന്നത്. അഡ്ജസ്റ്റബിൾ സൈസിങ് ആണ്. നെക്സ്റ്റ് വരുന്നത് അടിപൊളി വൈറ്റ് ഗോൾഡ് ചെയിൻ മാലയാണ്. 6 പിടി 190 ആണ് റേറ്റ് വന്നേക്കുന്നത്. സൂപ്പർ ഒരു ഫാൻസി കളക്ഷനാണ്. നെക്സ്റ്റ് വന്നേക്കുന്നത് ലക്ഷ്മിയുടെ കോയിൻ നെക്ലസ് ആണ്. ഫാൻസി ജ്വല്ലറി 105, 105, 105 ആണ് റേറ്റ് വന്നേക്കുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി ആയി പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നെക്സ്റ്റ് അടിപൊളിയായിട്ടുള്ള പാവസരത്തിൻ്റെ കളക്ഷൻസ് ആണ്. 220-ൻ്റെ വൈറ്റ് ഗോൾഡിൻ്റെ കൊലുസുകളാണ്. എല്ലാ സൈസ് മെഷർമെൻറ്റും അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങളുടെ അഡ്രസ്സും പ്രോഡക്റ്റിൻ്റെ സ്ക്രീൻഷോട്ടും ഒപ്പം കാണുന്ന നമ്പറിലേക്ക് അയച്ച് ഓർഡർ പ്ലേസ് ചെയ്തേക്കുക. വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിരുന്ന എല്ലാം തന്നെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. പാലക്ക കളക്ഷൻസ്, വൈറ്റ് ഗോൾഡ് കളക്ഷൻസ് തുടങ്ങിയിട്ടുള്ള സൂപ്പർ ആൻഡ് ക്ലാസ് ആയിട്ടുള്ള ഫാൻസി ജ്വല്ലറി കളക്ഷൻസ് ഒക്കെ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ആദ്യമായി കാണുന്നവർ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക്, റിലേറ്റീവ്സിലേക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ബ്യൂട്ടിഫുൾ ആൻഡ് അഫോർഡബിൾ പ്രൈസ് റേഞ്ചിൽ വന്നേക്കുന്ന വളരെ ക്ലാസ് ആയിട്ടുള്ള കളക്ഷൻസാണ്. ഫാൻസി ജ്വല്ലറീസിൻ്റെ വളരെ എക്സ്ക്ലൂസീവ് ആയിട്ടുള്ളൊരു കളക്ഷനാണ് നമ്മളിന്ന് പ്രസൻറ്റ് ചെയ്തിരുന്നത്. വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.